ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിൻ്റെ ആറാം ദിവസം രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന, കാല ദശഹറ, വെളുപ്പാൻ കാല ജപം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കാരുണ്യവാനായ കർത്താവേ, നീ ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും നിന്റെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ബാവായും പുത്രനും റുഹാദൂദാശിയുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. സങ്കീർത്തനം അറുപത്തേഴ്. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. അവൻ്റെ മാർഗങ്ങൾ ഭൂമിയിലും രക്ഷാ ജനതകളിലും അറിയപ്പെടട്ടെ. ദൈവമേ, ജനതകൾ നിന്നെ പ്രകീർത്തിക്കട്ടെ, ജനപദങ്ങൾ പാടിപ്പുകഴ്ത്തട്ടെ. ദേശവാസികൾ ആനന്ദിക്കുകയും നിന്നെ പുകഴ്ത്തുകയും ചെയ്യട്ടെ. നീ ജനതകളെ നീതിപൂർവം വിധിക്കുന്നു, ഭൂമിയിൽ രാജ്യങ്ങളെ നീ ഭരിക്കുന്നു. ദൈവമേ, വിജാതീയർ നിന്നെ സ്തുതിക്കട്ടെ, ജനപദങ്ങൾ നിന്നെ പുകഴ്ത്തട്ടെ. ഭൂമി സമൃദ്ധമായി വിളവ് നൽകി, ദേവന്മാരുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു, അവൻ നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ ദൈവത്തെ ഭയപ്പെടട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദൂദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹത്ത. നാരീവംശവിഭൂഷണമാകും ധന്യേനാഥൻ നിന്നോടുകൂടെ, തൻ്റെ അതുല്യബലം വെളിവാക്കി നീ വഴിയല്ലോ മന്നിതിലീശൻ. കരുണാവാരിധി ദൈവം നിന്നിൽ ദിവ്യാനുഗ്രഹമാരി ചൊരിഞ്ഞു. കൂരിരുൾ മണ്ണിൽ നിന്നുമകറ്റിയ വാരൊളി ദീപം നിന്നിലുദിച്ചു. മണ്ണും വിണ്ണുമിണക്കും സ്വർണ്ണ കണ്ണിയൊരുക്കി റൂഹ നിന്നിൽ. തലമുറയെല്ലാം ഇടമുറിയാതെ നിൻ സൗഭാഗ്യം കീർത്തിക്കുന്നു. അമ്മേ, താവക പ്രാർത്ഥനയെന്നും ഞങ്ങൾക്കഭയം നൽകിയിടട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാക.
ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. കാറോസുസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ഹാവ മൂലം മനുഷ്യവർഗത്തിന് നഷ്ടപ്പെട്ടതിലും മെച്ചമായ ദാനങ്ങൾ രണ്ടാമത്തെ ഹാവയായ മറിയം വഴി ഞങ്ങൾക്ക് തന്ന കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ആത്മീയ അന്ധകാരത്തിൽ നിവസിച്ചിരുന്ന ലോകത്തിന് രക്ഷകന്റെ വരവിനെ അറിയിക്കുന്ന ഉഷകാല താരമായ പരിശുദ്ധ കന്യകാമറിയത്തെ നിയോഗിച്ച കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ആദിപിതാവിൻ്റെ പാപം മൂലം മനുഷ്യരാശിയെ ബാധിച്ച ഉത്ഭവപാപത്തിൻ്റെ മാലിന്യത്തിൽ നിന്നും വരുവാനിരിക്കുന്ന രക്ഷകന്റെ അർഹതയാൽ മറിയത്തെ സംരക്ഷിച്ച് മഹത്വപ്പെടുത്തിയ കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. മിശിഹായുടെ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ പരിശുദ്ധ മാർപ്പാപ്പയുടെയും ഞങ്ങളുടെ സഭയുടെ തലവന്മാരും പിതാക്കന്മാരും ശ്രേഷ്ഠ പുരോഹിതന്മാരുടെയും മറ്റെല്ലാ മെത്രാന്മാരുടെയും വൈദിക മേലധ്യക്ഷന്മാരുടെയും അവരുടെ സഹശുശ്രൂഷകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. അനുഗ്രഹസമ്പന്നനും കരുണാവാരീതുമായ കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. നിന്റെ പരിശുദ്ധ ജനനിയുടെ മാതൃസഹജമായ സംരക്ഷണം യോഹന്നാന് ലഭിച്ചതുപോലെ ജീവിതത്തിലെ എല്ലാ രംഗങ്ങളിലും വിശിഷ്യ മരണസമയത്തും ആ സംരക്ഷണം ഞങ്ങൾക്കും ലഭിക്കാൻ ഇടയാക്കണമെന്ന് കർത്താവെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹങ്ങൾക്ക് നാം എല്ലാവരും സ്വീകരിക്കാനായിട്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ഒരുക്കിയെടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ അനുഗ്രഹം സ്വീകരിക്കണമെങ്കിൽ തന്നെ നമ്മുടെ ഹൃദയം ഒരുങ്ങേണ്ടതുണ്ട്. നമുക്കതിനായി പരിശുദ്ധ അമ്മ വഴി ഈശോയോട് പ്രാർത്ഥിക്കാം. ആമേൻ.